അപ്പോൾ നമ്മൾ ഹരിപ്പാട് ഇന്ന് വർക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. രാവിലെ തന്നെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. ഈ ഒരു വെയിൽ ഇങ്ങനെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പണി തുടങ്ങാൻ വേണ്ടി പോവാട്ടോ. നാട്ടിലൊക്കെ ഭയങ്കര മഴയാണ്. ഇവിടെ ഇപ്പോൾ ഇന്ന് 2-3 ദിവസമായിട്ട് വലിയ മഴയൊന്നും ഇല്ലാതെ ഈ ആലപ്പുഴ ഈ ഒരു സൈഡിലൊന്നും വലിയൊരു മഴ ഇല്ലാതെ അങ്ങനെ രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. ഇത് കുറച്ച് ദിവസം കൂടി, ഒരു 4 ദിവസം കൂടി കിട്ടിയാൽ മതി, 4-4 ദിവസം. ഓക്കെ, ഇങ്ങനെ കേട്ടോ നമ്മളെ വർക്ക് വന്നത്. അന്ന് പോയതാണ്, പിന്നെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. സിറ്റ് ഔട്ട് ഈ ഒരു ചുമരൊക്കെ കല്ല് കാണുന്ന രീതിയിൽ, ഇവിടെയൊക്കെ കല്ല് കാണുന്ന രീതിയിൽ ഈ ലിൻഡല് ഒരു 1.5 ഇഞ്ചോളം ഉള്ളോട്ടാണ് ചെയ്തിട്ടുള്ളത്. 1.5 ഇഞ്ച് ഉള്ളോട്ട് വെച്ചിട്ടാണ് ഇവിടെ ഗ്ലാഡിങ്, ഇതേ കല്ലിൻ്റെ ഇതേ ഗ്ലാഡിങ് ഒട്ടിച്ച് അതൊക്കെ സെറ്റാക്കാനുള്ളതാണ്. ഇതൊക്കെ ഫുള്ള് ഫിനിഷ് ആവും കേട്ടോ. ഇവിടെ പൂജാമുറിയാണേ. പൂജാമുറി സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഇവിടെ ഒരു പൂജാ റൂം. നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതൊരു ലിവിങ്. നേരെ കാണുന്ന ഈ ഒരു ചുമരും കല്ല് കാണുന്ന രീതിയിൽ കറക്റ്റ് ഗ്രൂ വെച്ചിട്ട് ഒരേ ലൈനിലും കുത്തനെയും വിലങ്ങനൊക്കെ ഒരേ കറക്റ്റായിട്ട് ഞങ്ങൾ പടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാഡിങ് ഒട്ടിക്കും. ഇതുണ്ടല്ലോ, ഇത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ചാറ് ഒലിച്ചാട്ടോ. അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും അവർ ശ്രദ്ധിച്ചില്ല. ഞങ്ങളുണ്ടെങ്കിൽ ഇത് കഴുകി വൃത്തിയാക്കിയിരുന്നു. എന്തായാലും ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ഫുള്ളായിട്ട് ചെയ്യണം. അപ്പോൾ അത് എന്തായാലും ക്ലിയർ ആയിട്ട് ഒക്കെ സെറ്റാവും. ഇവിടെ നമ്മൾ കാവ്യ കൊടുത്ത് ചുവന്ന കളർ കൊടുത്തിട്ട് ഈ ഒരു ലൈനൊക്കെ ക്ലിയർ ആക്കും, പൊട്ടിയതൊക്കെ അടയ്ക്കും, ഫുള്ള് ഫിനിഷ് ആക്കുക. ഇവിടെ ദാ ഈ വെള്ളം നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംഭവമാണ് ഇങ്ങനെ ഈ വെള്ളം നിന്നിട്ട് സംശയങ്ങൾ ചോദിക്കുന്നതാണ്. ഇത് ആ സീലിങ്ങിന് വാട്ടർ കട്ടിങ് വെച്ചാൽ പുറത്തോട്ടുള്ള ചാട്ടുണ്ടല്ലോ, അതിന് വാട്ടർ കട്ടിങ് വെച്ചാൽ ആ ഒരു പ്രശ്നം സോൾവ് ആവുക. അതായത് ഇതിൻ്റെ തേപ്പ് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം സോൾവ് ആവും. ഈ ചുമര് തേക്കും, അവിടെ മടക്കി ഗ്രൗട്ടൊക്കെ കൊടുത്ത് വാട്ടർ കട്ടിങ് കൊടുത്താൽ അതൊരു സോൾവ് ആവും കേട്ടോ. അതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ അതാ പുറത്തേക്ക് ഇങ്ങോട്ട്, അപ്പോൾ അതങ്ങനെ കിടക്കുന്ന സമയത്തേ ഇത് ചെറിയൊരു ഹാള്, കോണി ഇവിടുന്ന് വരും, 2 ബെഡ്റൂം, 1400ഓളം സ്ക്വയർ ഫീറ്റ് ആട്ടോ താഴെ വരുന്നത്. പിന്നെ അവിടെ ഒരു കിച്ചണും. കോണി ഇവിടുന്ന് കയറിപ്പോവും. ഓക്കെ, ഇവിടെയൊക്കെ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യാനുള്ളതാണ്, ഫുള്ളായിട്ട് സിമെൻറ്റ് പ്ലാസ്റ്ററിങ് ചെയ്യാനുള്ളത്. സെൻട്രിങ്ങിൻ്റെ സംഭവം എന്ന് പറയുമ്പോൾ സെൻട്രിങ് ഇവിടെയുള്ള ആളുകളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് കോണി ഇവിടുന്ന് കയറിപ്പോവും. പിന്നെ ആഞ്ഞിലിൻ്റെ മരം, വാതിൽക്കെട്ടിലേക്ക് ആഞ്ഞിലിയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിലോട്ടൊന്ന് കയറട്ടോ. അവിടെ വർക്ക് 4 വരി വെച്ചിട്ടുണ്ട് നമ്മൾ ജിജിൽ ബായും കുട്ടനും കൂടി. അപ്പോൾ ജിജിൽ നാട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നാണ്. ഈ ഒരു വരി കല്ലെടുത്തിട്ട് ഇവിടെയാണ് ഒരു ജനൽ വെക്കാനുള്ളത്. 2 കളിൻ്റെ ഒരു ജനൽ ഇന്ന് വെക്കാനുള്ളതാണ്. ഇത് വെച്ചിട്ട് ഇവിടെ ഒരു ലിൻഡൽ എക്സ്ട്രാ വാർക്കേണ്ടി വരും. അതിൻ്റെ മുകളിൽ വീണ്ടും പടവ് ചെയ്താലാണ് നമുക്ക് 2.10 ഹൈറ്റ് റെഡി ആവുക. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്, ഇവിടെയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ തന്നെ കയറി വരുമ്പോൾ ഒരു ബെഡ്റൂം അവിടെയും ഒരു ബെഡ്റൂം ഇവിടെയാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ പ്ലാനിലുണ്ടായിരുന്നത് ഈ ഒരു ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ബെഡ്റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് കുറച്ചൊരു മാറ്റം വരുത്തിയാണ്. അപ്പോൾ നമ്മളെ ബായ് ഇതവിടെ മിക്സ് ചെയ്യുന്നുണ്ട്. ബായ് കൈസാ പൂഴി കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് മണലോണ്ടാണ് നമ്മളിവിടെ പണി. ഫുള്ളായിട്ട് ഇതിൻ്റെ വാർപ്പായാലും പടവായാലും ഒക്കെ മണലാണ്. 7-1, 7 ചട്ടിക്ക് ഒരു ചട്ടി സിമെൻറ്റ് ഇട്ട് 3 പ്രാവശ്യം മിക്സ് ചെയ്യും. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പടവ് ഇന്നത്തെ പരിപാടി തുടങ്ങാൻ പോവുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുൻഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ ഞങ്ങൾ ഇതുവരെ ചെയ്തത് ഇങ്ങനെയായിട്ട് വരുന്നത്. ഇത് അവിടെ കാണാൻ പറ്റും, ഇവിടെ കാണാം.
ഇങ്ങനെ ഇവിടെ ഒരു പൊളി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊളി വരാൻ കാരണം ഇവിടുന്ന് 1.50 ഹൈറ്റ് വരിക, മൊത്തത്തിൽ 2.10 ഹൈറ്റ് കിട്ടണം. അപ്പോൾ ഇവിടെ ഒരു പൊളി വരും, ഇവിടെ ഒരു ബോർഡർ വരും കേട്ടോ. നമ്മളെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ ജനലിന് നാല് ഭാഗത്തും ഒരു സിമെൻറ്റ് കൊണ്ട് ഒരു ബോർഡർ വരും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇതിപ്പോൾ 2 4 വരി ആയിട്ടുണ്ട്. ഇനി ഒരു 5 വരിയും കൂടി വരും. 5 വരി വരുന്ന സമയത്ത് കുറച്ച് കല്ല് പൊന്തി നിൽക്കും. അപ്പോൾ അത് കുറച്ചൊരു അഡ്ജസ്റ്റ് ചെയ്യാണ്ട് അത് നമ്മൾ എന്തായാലും ഹൈറ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് വർക്ക് തുടങ്ങാൻ കുറച്ച് ഇത് ലാസ്റ്റ് ഇത് ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് വരാം. ഓക്കെ.